info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആധാർ കാർഡിൽ മാറ്റങ്ങൾ വരുത്താൻ ഇനി കൂടുതൽ പണം നൽകേണ്ടി വരും. ആധാറിലെ പേര്, ജനനത്തീയതി, വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, ഫോട്ടോ, വിരലടയാളം, കണ്ണിന്റെ അടയാളം എന്നിവ പുതുക്കാനും തിരുത്താനുമാണ് ചെലവ് കൂടുക. രണ്ടു ഘട്ടങ്ങളിലായാണ് വർധനവ്. അൻപത് രൂപയുള്ള സേവനങ്ങളുടെ നിരക്ക് ആദ്യഘട്ടത്തിൽ എഴുപത്തിയഞ്ച് രൂപ ആയും നൂറ് രൂപയുടേത് നൂറ്റി ഇരുപത്തഞ്ച് ആയും കൂട്ടും. ഒക്ടോബർ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ മുപ്പത് വരെ തുടരും. ശേഷം രണ്ടാം ഘട്ടത്തിൽ എഴുപത്തഞ്ച് രൂപ നിരക്ക് തൊണ്ണൂറ് ആയും നൂറ്റി ഇരുപത്തഞ്ച് രൂപ നിരക്ക് നൂറ്റി അൻപത് ആയും ഉയർത്തും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ മുപ്പത് വരെയാണ് രണ്ടാം ഘട്ട നിരക്കിന്റെ കാലാവധി. അടുത്ത അറിയിപ്പ്. സപ്ലൈകോയിൽ തിങ്കൾ മുതൽ വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവ വില കുറച്ച് വിൽക്കും. സബ്സിഡിയുള്ള ശബരി വെളിച്ചെണ്ണ ലിറ്ററിന് ഇരുപത് രൂപയും സബ്സിഡിയേതര വെളിച്ചെണ്ണയ്ക്ക് മുപ്പത് രൂപയുമാണ് കുറച്ചത്. മുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ് പുതിയ വില. സബ്സിഡിയേതര വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപയും കൊടുക്കണം. കേര വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയിൽ നിന്ന് നാനൂറ്റി പത്തൊമ്പത് ആകും. സബ്സിഡി തുവരപ്പരിപ്പിനും ചെറുപയറിനും കിലോയ്ക്ക് അഞ്ച് രൂപ വീതമാണ് കുറച്ചത്. യഥാക്രമം എൺപത്തെട്ട്, എൺപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ് പുതുക്കിയ വില. ഒക്ടോബർ മുതൽ എട്ട് കിലോ ശബരി റൈസിന് പുറമെ ഇരുപത് കിലോ വീതം അധിക അരിയും ലഭിക്കും. ഇരുപത്തഞ്ച് രൂപ നിരക്കിലാണിത്. പുഴുക്കലരിയോ പച്ചരിയോ കാർഡ് ഉടമകൾക്ക് തിരഞ്ഞെടുക്കാം. എല്ലാ കാർഡുകാർക്കും ആനുകൂല്യം ലഭിക്കും. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കുക. നീല, വെള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്നവരിൽ ബി പി എൽ കാർഡിന് യോഗ്യതയുള്ളവർക്ക് അതിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. പി എച്ച് എച്ച് പിങ്ക് കാർഡിലേക്ക് മാറുന്നതിന് അർഹതയുള്ള നീല, വെള്ള കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. തൊട്ടടുത്ത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ ഒക്ടോബർ ഇരുപതാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അറിയിപ്പ്. കേരളത്തിൽ ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. രാജ്യാന്തര വിപണിയിൽ ഔൺസിന് സ്വർണത്തിന് മൂവായിരത്തി എഴുന്നൂറ് ഡോളറിന് അടുത്തെത്തിയ പിന്നാലെയാണ് കേരളത്തിലും വില കൂടുന്നത്. ഔൺസ് വില വൈകാതെ നാലായിരം എത്തുമെന്നാണ് പ്രവചനങ്ങൾ. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തിലെ വില വൈകാതെ തന്നെ തൊണ്ണൂറായിരത്തിൽ നിന്ന് കടന്നു കുതിക്കും. വില താഴാൻ ഒട്ടും സാധ്യത കുറവാണ് എന്നാണ് വിപണിയിൽ നിന്നുള്ള വിവരം. ഈ മാസം ഒന്നിന് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു പവന്റെ വില. ഇന്നത്തെ വിലയിൽ നിന്ന് ഏകദേശം അയ്യായിരം രൂപ കുറവായിരുന്നു അന്ന്. കേരളത്തിൽ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം പവന് എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത് രൂപയായി ഉയർന്നു. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് പതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി. അതേസമയം പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഇന്നത്തെ നിരക്ക്.